മനുഷ്യന് താങ്ങാൻ പറ്റാത്ത വിലയാണല്ലോ ഇവരിതിനിട്ടിരിക്കുന്നത്. ചില സാധനങ്ങളുടെ മാർക്കറ്റിലെ വില കാണുമ്പോൾ നിങ്ങൾ സ്വയം ഒരു ഒഴുക്കിന് ഇങ്ങനെ പറയാറുണ്ടോ? എങ്കിലത് സൂക്ഷിക്കണം. മണി ബ്ലോക്ക് ഉണ്ടാക്കാനുള്ള സാധ്യതയാണ് ആ വാക്കുകൾ ഉണ്ടാക്കുന്നത്. കാരണം എനിക്ക് അഫോർഡബിൾ അല്ല, എനിക്ക് താങ്ങാൻ പറ്റില്ല എന്നൊക്കെയുള്ള വാക്കുകൾ യൂണിവേഴ്സിൻ്റെ കണ്ണിൽ തെറ്റാണ്. നിങ്ങൾക്ക് ഈ ലോകത്ത് എന്തും അഫോർഡബിൾ ആക്കാനുള്ള ശക്തിയാണ് ഈ പ്രപഞ്ചം നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. നിങ്ങളൊരു കാര്യം വേണമെന്ന് ആത്മാർത്ഥമായി പറഞ്ഞാൽ അത് നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരാനുള്ള സിസ്റ്റം നിങ്ങളുടെ ഉപബോധ മനസ്സിനുണ്ട്. എന്നാൽ നിങ്ങളൊന്നിന് വില കൂടുതലാണ്, എനിക്കത് താങ്ങാൻ പറ്റില്ല എന്നൊക്കെ പറയുമ്പോൾ ആ താങ്ങാൻ പറ്റാത്ത വിധം പണമില്ലായ്മ എന്ന അവസ്ഥയായിരിക്കും നിങ്ങൾക്ക് നിങ്ങളുടെ ഉപബോധ മനസ്സ് കൂടുതലായി മാനിഫെസ്റ്റ് ചെയ്യുന്നത്. അതിൻ്റെ ഡ്യൂട്ടി എന്നത് നിഷ്കളങ്കമായി നിങ്ങൾ പറയുന്നതും ചിന്തിക്കുന്നതും മാനിഫെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. എനിക്കിത് അഫോർഡബിൾ അല്ല എന്ന് പറയുമ്പോൾ ആ വാക്കുകളെ എടുത്തിട്ട് അഫോർഡബിൾ ആകാതിരിക്കാനുള്ള സാഹചര്യങ്ങളെ അത് സൃഷ്ടിക്കും. അപ്പോൾ മണി ബ്ലോക്ക് ഉണ്ടാകും, പൈസ വരാനുള്ള വഴികൾ അത് അടയ്ക്കും. പകരം നമ്മൾ ചെയ്യാനുള്ളത്, നമുക്കിഷ്ടപ്പെട്ട പ്രൈസ് കൂടുതലായ ഒരു സാധനം കണ്ടു കഴിഞ്ഞാൽ ആ ഷോപ്പിനെയോ അത് വിൽക്കുന്നയാളെയോ ഒന്നും കുറ്റപ്പെടുത്താതെ നമ്മുടെ മനസ്സിനെ ഒന്ന് റീഫ്രെയിം ചെയ്യണം, നമ്മുടെ ചിന്തകളെ ഒന്ന് മാറ്റണം. ഈ വസ്തുവിന് അത്രയും മൂല്യമുള്ളത് കൊണ്ടാണ് ഈ വിലയിട്ടിരിക്കുന്നത്, അത് വാങ്ങാനുള്ള കഴിവിലേക്ക് ഞാൻ എത്തുന്നു എന്ന് പറയുക. അത്തരം വാക്കുകൾ തീർച്ചയായിട്ടും സബ് കോൺഷ്യസ് മൈൻഡിന് വളരെ പോസിറ്റീവായ ഒരു സിഗ്നലാണ് നൽകുന്നത്. അത് നമ്മുടെ മണി മേക്കിംഗ് കപ്പാസിറ്റിയെ വർദ്ധിപ്പിക്കും, വികസിപ്പിക്കും. എപ്പോഴും ഓർക്കേണ്ടത് നമ്മുടെ ചിന്തകളും വാക്കുകളുമാണ് നമ്മുടെ ജീവിതം സൃഷ്ടിക്കുന്നത്. ഞാൻ ഈ ലോകത്ത് ആഗ്രഹിക്കുന്നതെല്ലാം നേടാൻ കഴിവുള്ള ഒരാളാണ് എന്ന് സ്ഥാപിക്കുന്ന രീതിയിൽ നമ്മൾ നമ്മുടെ വാക്കുകളെ റീസ്ട്രക്ചർ ചെയ്യുക. Thank you.